ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
പ്രിയപ്പെട്ടവരെ, ഈ കൺവെൻഷൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ എത്ര പേര് സൗഖ്യം പ്രതീക്ഷിച്ചു വന്നവരുണ്ട്? കൈപൊക്കിച്ച മിക്കവാറും കൈകൾ പൊങ്ങുമായിരിക്കും. ഈ കൺവെൻഷനിൽ എത്ര പേര് മാനസാന്തരം ആഗ്രഹിച്ചു വന്നവരുണ്ടെന്ന് ചോദിച്ചാൽ കുറച്ച് എണ്ണം കുറയുമായിരിക്കും കൈയുടെ. ഈ കൺവെൻഷനിൽ എത്ര പേര് അഭിഷേകം ആഗ്രഹിച്ചു വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും കൈ ആത്മാർത്ഥമായിട്ട് പൊക്കാൻ നമുക്ക് പറ്റണം. കാരണം ഇത് അഭിഷേക നിറവ് കൺവെൻഷനാണ്. അപ്പം അതുകൊണ്ട് ശരിയായ ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഈ കൺവെൻഷനിലേക്ക് പ്രവേശിക്കണം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് പോലും ശരിയായ ലക്ഷ്യമുണ്ടാകണമെന്നാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുക. നിങ്ങൾ 1 കൊറിന്തോസ് 14-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനം, 1 കൊറിന്തോസ് 14-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനം അവിടെ പറഞ്ഞിരിക്കുന്നത്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ആത്മീയ ദാനങ്ങൾക്കായി, പ്രത്യേകിച്ച് പ്രവചനവരത്തിനായി ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കണം. ഉത്സാഹത്തോടെ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഒരു മനസ്സില്ലാ മനസ്സോടെ ഇരുന്ന് ഉത്സാഹത്തോടെയുള്ളൊരു കാര്യമാകുമോ? ആകില്ല. വരദാനങ്ങൾ കിട്ടണമെങ്കിൽ, അഭിഷേകം കിട്ടണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, ബി എന്തൂസിയാസ്റ്റിക്, ഉത്സാഹം.
ജോലിയാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു തണുപ്പം മട്ടി ചെയ്താൽ നീ എന്നാ പഴങ്കഞ്ഞാണോ കുടിച്ചെന്ന് ചോദിക്കും. ഉഷാറോടെ ചെയ്യുമ്പോൾ ആ കണ്ടോ അവരുടെ ആ ഉഷാറ്, അവരുടെ ആ ഉന്മേഷം. അപ്പം അതുകൊണ്ട് അഭിഷേകം കിട്ടണമെന്നുണ്ടെങ്കിൽ ഉത്സാഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ഉണർന്നിരുന്ന് വചനം കേൾക്കുകയാണെങ്കിൽ ഞാൻ വേണേ പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാം, നിങ്ങൾക്ക് അഭിഷേകം കിട്ടിയിരിക്കും. ഞാൻ ഒപ്പിട്ടുകൊണ്ടല്ല, ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട്. നമ്മൾ വചനം കേട്ട് പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിച്ചാൽ അഭിഷേകം വന്നിരിക്കും. അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായത്തിന്റെ 44 മുതലുള്ള വചനഭാഗം വായിച്ചു കഴിഞ്ഞാൽ, അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം 44 മുതൽ പത്രോസ് കർത്താവിന്റെ വചനം പ്രസംഗിച്ചു, ജനങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേട്ടു. നിങ്ങൾക്കറിയാലോ, ഉറങ്ങുന്നവര് വചനം കേൾക്കുമ്പോൾ അത് ശ്രദ്ധാപൂർവം കേൾക്കുന്നവരായി മാറുമോ? ആകില്ല. ഉറങ്ങുന്നവര് ശ്രദ്ധിച്ച് വചനം കേൾക്കുന്നവരല്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒപ്പങ്ങ് മാറ്റിയിടും കേട്ടോ. അഭിഷേകം കിട്ടുമെന്നുള്ള ഒരു ഗ്യാരണ്ടി ഇല്ല. ഇനി കേൾക്കുന്ന വചനം വിശ്വസിക്കാത്തവരിലേക്കും അഭിഷേകം വരണമെന്നില്ല. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, വചനം പ്രഘോഷിച്ചുകൊണ്ടിരുന്ന പത്രോസിന് പുത്തൻ അഭിഷേകം. പത്രോസ് പ്രസംഗിച്ച വചനങ്ങള് കേട്ടുകൊണ്ടിരുന്ന ജനത്തിന് വലിയ അഭിഷേകം. നമ്മള് നന്നായിട്ട് വചനം കേൾക്കുന്നതിന്റെ പേരിൽ ഇവിടെ വചനം പ്രഘോഷിക്കുന്ന വ്യക്തികൾക്ക് പോലും അഭിഷേകമുണ്ടാകണം. പുതിയ പുതിയ അഭിഷേകം. അഭിഷേകത്തോടെ അവർ വചനം പറയുമ്പോൾ നിങ്ങൾക്ക് വചനം പറയുന്നവരുടെ മുഖത്തുനിന്ന് കണ്ണു പറിക്കാൻ പറ്റില്ല. ഞാൻ കേട്ട ഒരു സംഭവം, ട്രിവാൻഡ്രത്ത് തിരുവനന്തപുരത്ത് ഒരു കൺവെൻഷൻ നടന്നതാ. ഞാൻ ആ തിരുവനന്തപുരം ഭാഗത്ത് ചെന്നപ്പം ഞങ്ങളുടെ അച്ഛന്മാര് താമസിക്കുന്ന ഭവനത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, അച്ഛാ ഈയിടെ ഇവിടെ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു, ഞാനും കൂടി. വലിയ വലിയ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികള് കൺവെൻഷനിൽ പ്രസംഗിച്ചു. എന്നിട്ട് അച്ഛൻ പറയാ, ശ്രദ്ധിക്കപ്പെട്ട ഒരു വചനപ്രഘോഷകനുണ്ടായിരുന്നു. അച്ഛനായിട്ട് 2 വർഷം മാത്രമായുള്ളൂ. അച്ഛനായിട്ട് 2 വർഷം മാത്രം. ആ അച്ഛന് 2 മണിക്കൂർ വചനപ്രഘോഷണത്തിനുള്ള സമയം കൊടുത്തിരുന്നു. ഞങ്ങളുടെ ഈ സഭയിലെ അച്ഛൻ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? അച്ഛനറിയോ, ആ 2 മണിക്കൂർ സമയം ഒരൊറ്റ കുഞ്ഞു പോലും ആ അച്ഛൻ്റെ മുഖത്തുനിന്ന് കണ്ണ് പറിച്ചില്ല. എൻ്റെ കാരണം അച്ഛൻ കാണാൻ നല്ല മിടുക്കനായിരുന്നുകൊണ്ടൊന്നുമല്ല, പറഞ്ഞതനുസരിച്ച് അച്ഛനങ്ങനെ കാഴ്ചയ്ക്ക് വലിയ സൗന്ദര്യമൊന്നുമില്ലായിരുന്നു. കാണാൻ മിടുക്കനായതുകൊണ്ടല്ല ആരും കണ്ണ് പറിക്കാതെ അച്ഛൻ്റെ മുഖത്ത് നോക്കി നിന്നത്. കാരണം എന്താണെന്നറിയോ? ഈ അച്ഛൻ എന്നോട് പറഞ്ഞോ, അഭിഷേകച്ചോ അഭിഷേകം.
അച്ഛൻ വാ തുറക്കുമ്പം അഭിഷേകം കാണാൻ പറ്റും. ആ അച്ഛനെ വചനം പ്രസംഗിച്ച സമയം മുഴുവൻ അഭിഷേകത്തോടെയുള്ള വചനപ്രഘോഷണം. അതുകൊണ്ട് ഒരാൾക്ക് പോലും അച്ഛൻ്റെ മുഖത്തുനിന്ന് കണ്ണുപറിക്കാൻ തോന്നിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രസംഗിക്കുന്നവർ പ്രസംഗിക്കാൻ നമ്മളിട വരുത്തണം. അതിന് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ച് വചനം നൽകുന്നവരെയും പ്രാർത്ഥിച്ച് ഒരുക്കി ആ വചന ശുശ്രൂഷകളിലേക്ക് നമ്മൾ കടന്നു വരണം. അങ്ങനെ വരുന്നെങ്കിൽ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നിറയുന്നത് ഈ ദിവസങ്ങളിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. ഓക്കെ, രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ തിരിയേണ്ടത് എങ്ങോട്ടാണ്? അഭിഷേക നിറവ് ധ്യാനത്തിലാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു രോഗം വന്നാൽ നിങ്ങൾ തിരിയുന്ന എങ്ങോട്ടാ? രോഗം വന്നാൽ എങ്ങോട്ടായിരിക്കും തിരിയുക? വീട് പണിയുന്ന കോൺട്രാക്ടറെയാണോ പോയി കാണുന്നത്? അല്ലല്ലോ. രോഗം വന്നാൽ ഡോക്ടറുടെ അടുത്തേക്ക് തിരിയും. അതാണ് നോർമലായിട്ടുള്ള വ്യക്തികൾ ചെയ്യുന്നത്. രോഗം വന്നാൽ ഡോക്ടറുടെ പക്കലേക്ക് നമ്മൾ തിരിയും. അവർ പറയുന്ന അനുസരിച്ച് മരുന്നൊക്കെ കഴിച്ച് സൗഖ്യം പ്രാപിക്കാൻ നോക്കും. അപ്പം അഭിഷേകം ആഗ്രഹിക്കുന്നവര് എങ്ങോട്ടാ തിരിയണ്ടേ? എങ്ങോട്ടാ തിരിയണ്ടേ? അഭിഷിക്തനിലേക്ക് തിരിയണം. അഭിഷേകം ആഗ്രഹിക്കുന്നവര് അഭിഷിക്തനിലേക്ക് തിരിയണം. ആരാണ് ഈ അഭിഷിക്തൻ? ഈ അഭിഷിക്തൻ എന്ന് പറയുന്നത് നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 3:18, 4:26 ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ യേശുവാണ് അഭിഷിക്തൻ, ദൈവത്തിന്റെ അഭിഷിക്തനായ യേശുക്രിസ്തു. വീണ്ടും അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വചനം, യേശു ദൈവത്താൽ പ്രത്യേകം അഭിഷേകം ചെയ്യപ്പെട്ടവൻ. അപ്പൊ അതുകൊണ്ട് അഭിഷിക്തൻ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു. അപ്പൊ അതുകൊണ്ട് നമുക്ക് അഭിഷേകം വേണമെങ്കിൽ എങ്ങോട്ട് തിരിയണം? യേശുവിലേക്ക്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 25-ാമത്തെ വചനം മനോഹരമായൊരു വചനഭാഗമാണ് കേട്ടോ. അത് നമ്മൾ ധ്യാനിച്ച് പഠിക്കേണ്ട ഒരു വചനഭാഗമാണ്. യോഹന്നാന്റെ സുവിശേഷം 4:25, അവിടെ നമുക്ക് കാണാൻ സാധിക്കും, സമറിയാക്കാരി സ്ത്രീയുടെ മുമ്പിൽ നിൽക്കുന്ന യേശു കുറേ കാര്യങ്ങൾ യേശു സംസാരിച്ചു, അവളത് കേട്ടു, യേശുവിൽ നിന്നും പഠിച്ചു. അവസാനം അവൾ പറഞ്ഞു, ഇതൊക്കെ നടക്കും, ഞാൻ പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമുണ്ട്. മെസ്സായ വരും, അവൻ വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം നേരെയാക്കും. മെസ്സായയുടെ അർത്ഥം നിങ്ങൾക്കറിയോ? ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം the anointed one, അഭിഷിക്തൻ. അതാണ് അതിൻ്റെ അർത്ഥം, the anointed one. Messiah എന്ന് പറഞ്ഞാൽ the anointed one, അഭിഷിക്തൻ. വചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്, അഭിഷിക്തൻ വരുമ്പോൾ കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിന് മറുപടിയായിട്ട് യേശു പറഞ്ഞൊരു കാര്യം, നിന്റെ മുമ്പിൽ നിൽക്കുന്നവനാണ് ആ മെസ്സായ എന്ന് പറഞ്ഞാൽ യേശു തന്നെ തന്നെ വെളിപ്പെടുത്തിയത്, ഞാനാണ് മെസ്സായ, ഞാനാണ് അഭിഷിക്തൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അഭിഷിക്തനെ കാണാൻ പറ്റിയാൽ നമ്മുടെ ജീവിതത്തിലേക്ക് അഭിഷേകം കടന്നു വരും. വീണ്ടും നമ്മൾ 1 യോഹന്നാൻ 2-ാം അധ്യായം 20-27 വചനങ്ങള്. 1 യോഹന്നാൻ 2-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വചനം 27-ാമത്തെ വചനം അവിടെ പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ ദൈവത്തിൽ നിന്നും അഭിഷേകം സ്വീകരിച്ചിട്ടുള്ളവരാണെന്ന് നമ്മൾ മറക്കരുത്. യോഹന്നാൻ ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ക്രിസ്ത്യാനി, ദൈവത്തിന്റെ മകനെ, ദൈവത്തിന്റെ മകളെ, നിന്റെ ഏറ്റവും വലിയ പദവി എന്താണെന്നറിയാമോ? അഭിഷേകമുള്ള വ്യക്തിയാണ് നീ, അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തിയാണ് നീ. അത് വചനത്തിന്റെ അഭിഷേകമായിരിക്കാം, സ്നേഹത്തിന്റെ അഭിഷേകമായിരിക്കാം, വരദാനങ്ങളുടെ അഭിഷേകമായിരിക്കാം. യോഹന്നാൻ ശ്ലീഹ പറയാണ്, ദൈവത്തിന്റെ ഓരോ മകനും മകളും അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തിയാണ്. ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ അഭിഷേകം നഷ്ടമാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. നമ്മളൊരു കാലത്തെ അഭിഷേകം പ്രാപിച്ചവരാണെന്ന് വിചാരിച്ച് അത് മുഴുവൻ സമയവും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നൊന്നുമില്ല. നിങ്ങളിത് ഇന്ന് ദർശനപരമുള്ള വ്യക്തി വേണമെങ്കിൽ പോയി ഒരു വ്യഭിചാരം ചെയ്താൽ മതി, നാളെ കിണഞ്ഞ് പരിശ്രമിച്ചാലും ഇത് ദർശനം ഉണ്ടാവണമെന്നില്ല. നമുക്ക് കിട്ടിയ അനുഗ്രഹം വഴിമാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് അഭിഷേകം നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് യേശുവാണ് അഭിഷിക്തൻ, അവനിലേക്കാണ് നമ്മൾ തിരിയേണ്ടത്, അവനാണ് നമ്മളെ അഭിഷേകം ചെയ്യേണ്ടത്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ശ്രദ്ധാപൂർവം വചനം കേട്ട് ആ വചനത്തിൽ വിശ്വാസം അർപ്പിക്കുക. Praise Lord, hallelujah, hallelujah. ഇനി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാ, ഒരഭിഷേകം നിങ്ങൾക്കോ എനിക്കോ വന്നാൽ നമ്മുടെ ജീവിതം മാറും.
ഒരഭിഷേകം. രോഗശാന്തി വന്നാൽ മാറണമെന്നൊന്നുമില്ല കേട്ടോ. അമേരിക്കയിൽ പോയിട്ട് ഒരു മാറ്റവും വരാതെ തിരിച്ചു വന്നവരുണ്ട്. അമേരിക്ക പോയിട്ട് ഒരു നേട്ടവും കിട്ടാതെ തിരിച്ചു വന്നവരുണ്ട്. അമേരിക്ക പോകാനുള്ള തടസ്സം മാറി, വിദേശത്ത് പോകാനുള്ള തടസ്സം മാറി, രോഗം ഒന്ന് മാറിക്കിട്ടി എന്ന് വിചാരിച്ച് നമ്മുടെ ജീവിതം മാറണമെന്നില്ല. നിങ്ങൾ സമയം പോലെ, ഇത് അഭിഷേക നിറവ് ധ്യാനമാണല്ലോ, കൺവെൻഷനാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ വായിക്കേണ്ട ഒരു അധ്യായമുണ്ട്. 1 സാമുവേൽ 10-ാം അധ്യായം വായിക്കണേ, വായിക്കണം. 1 സാമുവേൽ 10-ാം അധ്യായം പറ്റുമെങ്കിൽ ഓരോ ദിവസവും ശുശ്രൂഷയ്ക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് വായിച്ചിട്ട് പോര്. 1 സാമുവേൽ 10-ാം അധ്യായം അവിടെ നമ്മൾ കാണുകയാണ്, സാവൂളിനെ സാമുവേല്, ഒരു പുരോഹിതനാണ്, സാമുവേല് അഭിഷേചിച്ച് പ്രാർത്ഥിച്ചു. അന്ന് അവൻ ചെയ്തത് ഒരു പാത്രം ഒലിവ് തൈലം എടുത്ത് സാവൂളിന്റെ ശിരസിൽ ഒഴിച്ചിട്ട് അഭിഷേചിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് നിങ്ങൾ അച്ഛന്മാരുടെ അടുത്ത് ചെല്ലുമ്പം അവർ വേണേ ഈ അഭിഷേക തൈലം നെറ്റിയിലൊന്ന് പൂശിയിട്ട് തലേ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. അന്നത്തെ പ്രാർത്ഥന തന്നെയാണ് ഇന്നും. അന്നത്തെ പോലെ എണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുന്നില്ലെങ്കിലും ആ തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോൾ അതേ പ്രാർത്ഥന. പക്ഷെ അന്നുണ്ടായ ഫലങ്ങൾ ഇന്നുണ്ടാകുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഈ 1 സാമുവേൽ 10-ാം അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ അഭിഷേക പ്രാർത്ഥന കഴിഞ്ഞതേ സാവൂളിനൊരു പുതിയ ഹൃദയം ലഭിച്ചു എന്ന് പറഞ്ഞാൽ, ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ, ഇതിനു മുമ്പ് വചനം പാലിക്കാനൊന്നും നിങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു, പ്രാർത്ഥിക്കാനൊന്നും താല്പര്യമില്ലായിരുന്നെങ്കിൽ ഈ അഭിഷേകം വന്നു കഴിയുമ്പം പഴയതിൽ നിന്നും വ്യത്യാസം. ഇപ്പാണ്ട് എനിക്ക് പ്രാർത്ഥിക്കാനായിട്ടൊരു താല്പര്യം, ഇപ്പം എനിക്ക് വചനം കേട്ടാൽ ഓർത്തിരിക്കാൻ പറ്റുന്നുണ്ട്, വചനം പാലിക്കാൻ നമുക്ക് സാധിക്കും. അതിന് എസെക്കിയേൽ 36:25 മുതൽ വായിച്ചു കഴിഞ്ഞാൽ, എസെക്കിയേൽ 36:25 മുതൽ, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. അഭിഷേകമാ, അഭിഷേകം. എന്നിട്ട് നിങ്ങളുടെ ശിലാഹൃദയം ഞാൻ എടുത്തു മാറ്റും, പകരം അങ്ങോട്ട് ഞാനൊരു പുതിയ ഹൃദയം വെക്കും. അതെങ്ങനെയുള്ളതാണ്? മാംസളമായ ഹൃദയം. ഈ ഹൃദയം നിനക്ക് ലഭിച്ചു കഴിയുമ്പോൾ നിനക്ക് വചനം കേൾക്കാൻ എളുപ്പമാകും, കൽപ്പനകൾ അനുസരിക്കാൻ അത് നിന്നെ സഹായിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥനയിൽ ഏകാഗ്രത കിട്ടുന്നില്ല, പള്ളി പോകാൻ തോന്നുന്നില്ല, ആത്മീയ ശുശ്രൂഷകൾ വരുമ്പോഴേ ഉറക്കം തൂങ്ങിപ്പോകുന്നു. അങ്ങനെയുള്ളവരൊക്കെ ശരിക്കും കൈ വിരിച്ചു പിടിച്ച് വേദന ഏറ്റെടുത്ത് കർത്താവിനോട് പ്രാർത്ഥിക്കണം. കർത്താവേ, കല്ലുപോലുള്ള എൻ്റെ ഹൃദയം മാറ്റിയിട്ട് എനിക്കൊരു മാംസള ഹൃദയം തരണമേ. കർത്താവേ, പ്രാർത്ഥിക്കുന്നതിന് എനിക്ക് തടസ്സം സൃഷ്ടിക്കുന്ന എൻ്റെ ആ ശിലാഹൃദയം മാറ്റിയിട്ട് പ്രാർത്ഥനയിലേക്ക് എന്നെ വലിച്ചു കൊണ്ടുവരുന്ന മാംസള ഹൃദയം എനിക്കത് വേണം.
ക്യാൻസർ രോഗം മാറിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ക്യാൻസറായിട്ട് മരിച്ചാൽ സ്വർഗത്തിൽ പോകുന്നതിനകത്ത് തടസ്സമൊന്നുമില്ല. പക്ഷേ പ്രാർത്ഥിക്കുന്ന ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയമില്ലാതെ മരിച്ച സ്വർഗത്തിൽ പോകുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ വിഷയം വെച്ച് പ്രാർത്ഥിക്കാം. ഒരഭിഷേകം. ഇനി 1 സാമുവേൽ 10-ാം അധ്യായം വായിക്കുമ്പോൾ സാവൂളിന് ഒരു പുതിയ ഹൃദയം കിട്ടി. രണ്ടാമത്തെ കാര്യം, സാവൂളിന് പ്രവചിക്കാൻ വരം ലഭിച്ചു. നിങ്ങൾക്ക് ഇപ്പോഴത്തെ ചെറിയ ബിസിനസ് മാറിയിട്ട് വലിയൊരു ബിസിനസ് ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കുക, കർത്താവേ എനിക്ക് വരദാനങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ എന്ന്. അതാണ് ദൈവിക സമ്പത്ത്. പ്രത്യേകിച്ച് അച്ഛന്മാരും സമർപ്പണ ജീവിതം നയിക്കുന്നവര് ആഗ്രഹിക്കേണ്ട ഏറ്റവും വലിയ സമ്പത്ത് ഇതാണ്, ആത്മീയ സമ്പത്ത്, വരദാനങ്ങളുടെ സമ്പത്ത്. മുട്ടുവേദന ഉണ്ടെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ, അലർജി രോഗമുണ്ടെങ്കിൽ അതവിടെ ഇരിക്കട്ടെ. ആ സഹനങ്ങൾ നമ്മൾ കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചാൽ ഒരുപാട് ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റും. പക്ഷേ നമുക്കിത്രയും വലിയ വിളി ലഭിച്ചിട്ട് വരദാനങ്ങൾ ഉപയോഗിച്ച് ജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ പരിതാപകരമാണ്. അപ്പൊ അതുകൊണ്ട് സമർപ്പണ ജീവിതക്കാര് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്. സാവൂളിന് ഈ അഭിഷേകം വന്നു കഴിഞ്ഞപ്പോൾ അവന് പ്രവചിക്കാനുള്ള വരം ലഭിച്ചു. ചോദിച്ചു പ്രാർത്ഥിക്കുക. മൂന്നാമത്തെ കാര്യം, സാവൂൾ എല്ലാ വിധത്തിലും ഒരു പുതിയ മനുഷ്യനായി മാറി. ദേ അശുദ്ധാത്മാവ് ബാധിച്ചാലും വേറെ മനുഷ്യരായിട്ട് നമ്മൾ മാറും. അതിനകത്ത് വലിയ നേട്ടമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുന്നു, അബ്നോർമലായിട്ട് നമ്മൾ ബിഹേവ് ചെയ്യുന്നു, ചിലപ്പോൾ തിന്മയുടെ സ്വാധീനം കൊണ്ട്. നിങ്ങൾ 1 സാമുവേൽ 18:10 വായിച്ചു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, 1 സാമുവേൽ 18:10, അശുദ്ധാത്മാവ് ബാധിച്ച സാവൂള് കൊട്ടാരത്തിൽ കൂടെ ഇങ്ങനെ ഓടി നടന്ന് പുലമ്പിക്കൊണ്ടിരുന്നു, പുലമ്പിക്കൊണ്ടിരുന്നു. ചിലരുടെ സംസാരം കേൾക്കുമ്പോൾ അറിയാം എന്തോ അശുദ്ധാത്മാവ് ബാധിച്ചിട്ടുണ്ട്. ഇതല്ല നമുക്ക് വേണ്ടത്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. ആ അഭിഷേകം വന്നു കഴിയുമ്പോൾ നമ്മളൊരു പുതിയ വ്യക്തിയായി മാറും എന്നുള്ളത് ദൈവം വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ രോഗാതുരരാണോ? ഒരു അഭിഷേക പ്രാർത്ഥന സ്വീകരിച്ച് നോക്കിയേ, സൗഖ്യം വരുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ആസന്നരെന്ന് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ മരണവക്കിൽ നിൽക്കുന്ന വ്യക്തി എന്ന് തോന്നുന്നുണ്ടോ? ഒരു പ്രാർത്ഥന സ്വീകരിച്ച് നോക്കിയേ, അത്ഭുതം നടക്കും, അത്ഭുതം നടക്കും. അതുകൊണ്ട് ഈ അഭിഷേകം അതാണ് നമ്മൾ ആഗ്രഹിച്ച് ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ഇനി പ്രിയപ്പെട്ടവരെ, ഈ അഭിഷേകം കിട്ടേണ്ടതിന് എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത് നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം? ഒന്നാമത്തെ വ്യവസ്ഥ അറിയണമെങ്കിൽ അപ്പസ്തോല പ്രവർത്തനം 1:14 വായിച്ചാൽ മതി. അപ്പസ്തോല പ്രവർത്തനം 1:14, അവിടെ നമ്മൾ കാണുന്നത് പന്തക്കുസ്തായിക്ക് ഒരുക്കമായിട്ട് അവർ പ്രാർത്ഥിച്ചത്, ഒന്ന്, അവരേക മനസ്സോടെ പ്രാർത്ഥിച്ചു. മറ്റൊരു കാര്യം, ജെറമിയായുടെ പുസ്തകം 29-ന്റെ 13-ാമത്തെ വചനം എടുത്താൽ മതി. ജെറമിയ 29-ന്റെ 13-ാമത്തെ വചനം അവിടെ പറഞ്ഞിട്ടുണ്ട്, പൂർണ്ണ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അന്വേഷിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ആ കർത്താവിനെ കണ്ടുമുട്ടാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ടവരെ, പൂർണ്ണതയില്ലാത്ത ഒരു കാര്യം ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, ധ്യാനത്തിനിടയ്ക്കാണേലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണു തുറന്ന് ഈ വെള്ളത്തിൽ കിടക്കുന്ന വരാല് വെള്ളം എടുക്കാൻ വേണ്ടി ഇടയ്ക്ക് പൊങ്ങി വന്ന് ഇച്ചിരി വെള്ളം എടുത്തേച്ച് താന്നു പോകും പോലെ ഇടയ്ക്കിടയ്ക്ക് കണ്ണു തുറക്കും, ഒന്ന് നോക്കും, പിന്നെ മയങ്ങും. അഭിഷേകമൊന്നും വരത്തില്ല. അഭിഷേകം വരണമെങ്കിൽ കർത്താവിനെ അന്വേഷിക്കുമ്പോൾ പൂർണ്ണതയുണ്ടാകണം. മർക്കോസ് 12-ന്റെ 30-ാമത്തെ വചനം വായിച്ചാൽ, മർക്കോസ് 12:30 അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ. 4 പ്രാവശ്യമാണ് പൂർണ്ണത എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകുകയാണെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദാനമായ അഭിഷേകം ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അവസാനമായിട്ട് നമ്മൾ കാണുന്നത്, ഈ അഭിഷേകത്തിന് ബൈബിളിൽ നമ്മൾ കാണുന്ന ചില പദങ്ങളുണ്ട്. അതൊന്ന് പരിചയപ്പെട്ടാൽ തന്നെ അഭിഷേകത്തിനായിട്ട് നമ്മളെ ഒരുക്കിക്കോളും. ചില പദങ്ങൾ. ഒന്നാമത്തെ പദമാണ്, അത് നമ്മുടെ സാവൂളുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞിരിക്കുന്നതാണ്, സാവൂളിൻ്റെ ആത്മാവ്. സാവൂളിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ അഭിഷേകം. 1 സാമുവേൽ 16:14 വായിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. 1 സാമുവേൽ 16:14, ദൈവത്തിന്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി. നോക്കിയേ, ദൈവത്തിന്റെ ആത്മാവ് സാവൂളിന്റെ ആത്മാവായിട്ട് മാറിയതാണ്. അവനിൽ ഒരഭിഷേകമായിട്ട് മാറിയതാണ്. ആത്മാവ് അവനെ വിട്ടുപോയി. പകരം ഒരു ദുരാത്മാവ് അവനിൽ പ്രവേശിച്ചു. പിന്നെ അവന്റെ ജീവിതം ദുരിതപൂർണമായി. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേണ്ടത് ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ അഭിഷേകം. അത് ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ടാമതൊരു പദം നമുക്ക് കാണാൻ സാധിക്കും, മോശയുടെ ചൈതന്യം. മോശയുടെ ചൈതന്യം. അത് നിങ്ങൾ സംഖ്യ 11:17 മുതൽ വായിക്കുമ്പോൾ കാണാൻ പറ്റും.
ദൈവം മോശയോട് പറഞ്ഞൊരു കാര്യമാണ്, മോശെ ഒരു 70 പേരെ നീ തിരഞ്ഞെടുക്കുക, എന്നിട്ട് നിന്റെ ചൈതന്യത്തിൽ ഒരു പങ്കെടുത്ത് ഈ 70 പേരെ അഭിഷേകം ചെയ്യുക, എന്നിട്ട് അവരെ നിന്റെ കൂട്ടത്തിൽ നിർത്തുക. ഞാൻ ഈ വചനഭാഗം വായിച്ചിട്ട് ഞാൻ ഓർത്തിട്ടുണ്ട്, എൻ്റെ ദൈവമേ, അപ്പൊ ഈ മോശയുടെ ചൈതന്യം എന്തായിരുന്നു? അതിനകത്തുനിന്ന് ഒരു പങ്കെടുത്ത് 70 പേരെ അഭിഷേകം ചെയ്തു. എന്നിട്ട് അവര് മോശയുടെ കൂടെ നിന്ന് മോശയെ സഹായിക്കുന്നത് കാണാൻ പറ്റും. മൂന്നാമത്തെ പദം മറിയത്തിന്റെ കൃപ. നിങ്ങൾ ലൂക്ക 1:28 വായിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും. പരിശുദ്ധ കന്യാമറിയത്തെ ഗബ്രിയേൽ ദൂതൻ അഭിസംബോധന ചെയ്ത് എങ്ങനെയാ? എൻ്റെ പ്രിയപ്പെട്ടവരെ, മറിയത്തിൽ ദൈവദൂതൻ കണ്ടത് എന്താണ്? കൃപയുടെ സൗന്ദര്യം. ക്രിസ്ത്യാനികളുടെ ശ്രദ്ധ എന്തിലായിരിക്കണം? കൃപയുടെ സൗന്ദര്യം, വചനത്തിന്റെ സൗന്ദര്യം. അതുകൊണ്ട് മറിയത്തിന്റെ കൃപ എന്ന് പറയുന്നത് അഭിഷേകത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു പദം നമുക്ക് കാണാൻ സാധിക്കും, ഏലിയായുടെ പുറങ്കുപ്പായം, ഏലിയായുടെ തീഷ്ണത. ഈ മോശയുടെ വടി അഭിഷേകത്തെ സൂചിപ്പിക്കുന്ന, ഏലിയായുടെ പുറങ്കുപ്പായം അഭിഷേകത്തെ സൂചിപ്പിക്കുന്ന. അതുപോലെ തന്നെ നിങ്ങൾ 1 രാജാക്കന്മാർ 19:14 വായിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഏലിയായുടെ തീഷ്ണത, ഏലിയായുടെ തീഷ്ണത. ഇതുപോലെ തന്നെ തീഷ്ണതയുള്ള ഒരു വ്യക്തി പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 22:3 വായിച്ചാൽ മതി. പൗലോസിന്റെ തീഷ്ണത, ദൈവത്തെ പ്രതിയുള്ള തീഷ്ണത, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അഭിഷേകത്തെയാണ്, അഭിഷേകത്തെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതുപോലത്തെ ഒരു അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമ്മുടെ ജീവിതം മാറും. മറ്റു പല പദങ്ങളും നമ്മൾ കാണുന്നുണ്ട് ബൈബിളിൽ. അതിലൊന്ന് ഉന്നതങ്ങളിൽ നിന്നുള്ള ശക്തി. അപ്പസ്തോല പ്രവർത്തനം 1:8 വായിച്ചാൽ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും 2 തീമത്തി 1-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വചനം വായിച്ചാൽ വേറൊരു പദം കൊടുത്തിട്ടുണ്ട്, ദൈവിക വരം. ദൈവിക വരം, അതും അഭിഷേകത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ ദിവസങ്ങളിൽ ചിലർ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത അഭിഷേക നിറവ് അവർക്കുണ്ടാകണം. വേറെ ചിലർക്ക് ഒരു അഭിഷേക നിറവ് കിട്ടിയവരാണ്, പക്ഷെ അതിങ്ങനെ വലിയ ചൂടില്ലാതിരിക്കുകയാണ്. അവനെ വീണ്ടും ജ്വലിപ്പിക്കണം, ജ്വലിപ്പിക്കണം. മറ്റു ചിലരെ കാണാൻ സാധിക്കും, ചിലർക്ക് അവർക്കുള്ള അഭിഷേകവും വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെയുള്ളവർ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടത് പുതിയ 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 അഭിഷേകങ്ങള്. ഒരുപാട് കാര്യങ്ങൾ ദൈവത്തിന്റെ കരങ്ങളിലുണ്ട്.
ദൈവം നമുക്കായി സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഈ ദിവസങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റണം. പ്രിയപ്പെട്ടവരെ, വില കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണോ? വില കൊടുക്കാൻ എന്ന് പറഞ്ഞ് വചനം കേൾക്കാനും ഇച്ചിരി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാനും ഒക്കെ നിങ്ങൾ തയ്യാറാണോ? ആണെങ്കിൽ വിലപിടിപ്പുള്ള പലതും ദൈവം നമുക്ക് തരും. രോഗശാന്തിക്ക് വേണ്ടി, ഇത് രോഗശാന്തി ഒന്നും ഉണ്ടാകില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇഷ്ടംപോലെ ഉണ്ടായിക്കോളും. പക്ഷേ രോഗശാന്തി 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 എന്ന് പറഞ്ഞ് പോകാതിരുന്നാൽ മതി. കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താ? മത്തായി 6:33 എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾ ദൈവരാജ്യം അന്വേഷിച്ചാൽ മതി. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അഭിഷേകമുള്ളവരാകാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചാൽ മതി. ബാക്കിയെല്ലാം കർത്താവ് നമുക്ക് കൂട്ടിച്ചേർത്ത് തരും.